മലയാളി പ്രേക്ഷകർക്കും വളരെയധികം സുപരിചിതനായ മലയാളികളുടെ പ്രിയപ്പെട്ട താരം കൂടിയായിരുന്ന ജയം രവിയുടെ വേർപിരിയൽ വാർത്തയാണിപ്പോൾ എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. എന്തിനാണ് Jayam Ravi വേർപിരിഞ്ഞതെന്ന് ആർക്കും അറിയില്ല. എന്നാൽ ഇപ്പോൾ പലരും സംശയരോഗമാണ് ഇതിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നു. പലപ്പോഴും പ്രേക്ഷകർ പോലും വളരെയധികം പിന്തുണയോടെ എടുത്തിരുന്ന ഒരു പ്രണയകഥയാണ് ജയം രവിയുടേതും ഭാര്യയുടേതും. എന്നാൽ ഇപ്പോൾ ഭാര്യയ്ക്ക് പ്രശ്നമുണ്ടാകാൻ മാത്രം ജയം രവിയുടെ ഭാഗത്തു നിന്നും എന്ത് പ്രശ്നമാണ് ഉണ്ടായതെന്ന് പ്രേക്ഷകരിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട്. ആരതിയുടെയും ജയം രവിയുടെയും ഡിവോഴ്സിന് പിന്നാലെ Ponniyin Selvan എന്ന സിനിമയിലെ പിന്നാലെയുള്ള നടിയുടെ റൂമറാണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പതിയെ എല്ലാം കെട്ടടങ്ങിയതോടെ പ്രശ്നങ്ങൾ അവസാനിച്ചു എന്ന് ആരാധകർ വിലയിരുത്തുകയായിരുന്നു. ആശ്വസിച്ചിരിക്കുമ്പോഴാണ് താരം ഔദ്യോഗികമായി തന്നെ വിവാഹമോചനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ജയം രവിയും ആരതിയും പിരിയാൻ തീരുമാനിച്ചതെന്ന് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നുണ്ട്. കാരണം പ്രേക്ഷകരുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട താരങ്ങളായിരുന്നു. അതുകൊണ്ടാണ് പ്രേക്ഷകർ അത്രമേൽ ആവശ്യത്തിന് ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഇതിനോടകം തന്നെ പല അഭ്യൂഹങ്ങളും കിംവദന്തികളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ജയം രവിയും ആരതിയും തമ്മിൽ പ്രശ്നമാണ്, തർക്കമാണ് എന്ന് തന്നെയാണ് പറയപ്പെടുന്ന പ്രധാന കാരണം. Jayam Ravi സൈറൺ എന്ന സിനിമയിൽ അഭിനയിച്ചതിനധികം പണം ചോദിച്ചതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമെന്നാണ് പറയപ്പെടുന്നത്. ആർത്തിയുടെ അമ്മ സുജാത വിജയകുമാർ ആയിരുന്നു ചിത്രത്തിന്റെ പ്രൊഡ്യൂസർ. മാത്രമല്ല മറ്റ് പ്രൊഡക്ഷനിൽ രവി അഭിനയിക്കരുതെന്നും സുജാത ആവശ്യപ്പെട്ടിരുന്നെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതേ ചൊല്ലിയുള്ള തർക്കം തന്നെയാണ് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിന്റെ പ്രശ്നമായി മാറിയതെന്നും പറയപ്പെടുന്നു. ദാമ്പത്യത്തിലെ പ്രശ്നം ഇതിനാൽ തന്നെ വളരെയധികം ചർച്ചയിലായി പെടുന്നുണ്ടെന്നും പറയുന്നുണ്ട്. ആർത്തിയുടെ അമ്മയോട് രവി പണം ചോദിക്കുന്നത് എത്ര വലിയ കാര്യമല്ല. കാരണം സാമ്പത്തികപരമായി രവിയേക്കാൾ മുന്നിലാണ് സുജാത. പക്ഷെ അവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് ആർത്തിക്ക് എപ്പോഴും ജയം രവിയെ സംശയമായിരുന്നു. അതിനാൽ Aarti എപ്പോഴും ജയം രവിയെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കും. ഏതെങ്കിലും കാരണവശാൽ Jayam Ravi ഫോൺ എടുത്തില്ല എങ്കിൽ ആ ഷൂട്ടിംഗ് സെറ്റിലുള്ളവരെ വേണമെങ്കിൽ Aarti വിളിക്കും. അങ്ങനെ ബഹളമുണ്ടാക്കും. അതിപ്പോൾ ഛായാഗ്രഹനായാലും സംവിധായകനായാലും ആർത്തിക്ക് ആരെയും പേടിയില്ല. ആർത്തിക്ക് അങ്ങനെ തന്നെയാണ് അറിയേണ്ടതും. ഒരുപക്ഷെ ആരും ഫോൺ എടുത്തില്ലെങ്കിൽ അടുത്ത നിമിഷം തന്നെ Aarti ലൊക്കേഷനിലെത്തും. ഇതാണ് പതിവ്. വർഷങ്ങളായി കണ്ടുവരുന്നൊരു പതിവല്ല, പക്ഷേ ഈയിടയ്ക്ക് മാത്രം ഇത്തരത്തിൽ ഫോൺ എടുക്കാതിരുന്ന പതിവായപ്പോൾ ആർത്തിക്ക് ജയം രവിയോട് സംശയം പിന്നെയും കൂടുതലായി. അതാണിപ്പോൾ വേർപിരിയലിന് വാർത്ത വരെ എത്തി നിൽക്കുന്നത്. അല്ലാതെ പണം കിട്ടാതെ തന്നെ ഇവർ എന്തിനു പിരിയണം? ഇങ്ങനെ അനന്തൻ എന്ന് പറയുന്ന ഒരു പ്രശസ്തനായ ജേർണലിസ്റ്റ് ചോദിക്കുന്നുണ്ട്. എന്നാൽ സാമ്പത്തിക പ്രശ്നമല്ല, മറിച്ച് Ponniyin Selvan എന്ന ചിത്രത്തിലൊപ്പം അഭിനയിച്ചൊരു നടിയുമായി ജയം രവിയുടെ അടുപ്പമാണ് വിവാഹമോചനത്തിലേക്ക് എത്തിയതെന്നും ചില റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി തന്നെ Aarti വിവാഹമോചനത്തിൽ എത്തുന്നുണ്ടെന്ന സൂചനകൾ വന്നിരുന്നു. സോഷ്യൽ മീഡിയയിൽ നിന്നും ജയം രവിക്കൊപ്പമുള്ള ചിത്രങ്ങൾ Aarti ഡിലീറ്റ് ആക്കിയതാണ് ഈ അഭ്യൂഹങ്ങൾക്കുള്ള പ്രധാന കാരണം. എന്നാൽ പതിയെല്ലാം കെട്ടടങ്ങിയതോടെയാണ് ഈ സത്യം പറഞ്ഞുകൊണ്ട് ജയം രവിയുടെ ഭാര്യ തന്നെ എത്തുന്നത്. തെന്നിന്ത്യൻ സിനിമാ പ്രേമികൾക്ക് നിരാശ പകരുന്ന വാർത്തയാണ് നടൻ ജയം രവിയുടെ ഭാര്യ ആർത്തിയും പിരിഞ്ഞുവെന്നുള്ള കാര്യം. ആരാധകരുടെ പ്രിയപ്പെട്ട ജോഡിയായിരുന്നു ഇരുവരും. പലരും അസൂയയോടെ കണ്ടിരുന്നവർ പോലും അഭിമുഖങ്ങളിൽ പോലും വളരെ വ്യക്തമായി എത്തി തങ്ങളുടെ നിലപാടും തങ്ങളുടെ സ്നേഹവും വ്യക്തമാക്കുന്ന കപ്പിൾസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു താരമായതുകൊണ്ട് തന്നെ എല്ലാവരും കാത്തിരുന്ന ഒരു കല്യാണം വിവാഹ ജീവിതം തന്നെയാണ്. ദാമ്പത്യ ജീവിതത്തിൽ രണ്ട് മക്കൾ കൂടി ഇവർക്കുണ്ട്. എന്നാൽ ഈ മക്കളുടെ കാര്യം കൂടി ആലോചിച്ചൂടെ എന്ന് ചോദിക്കുന്നവരും ഇപ്പോഴും ചെറുതൊന്നുമല്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.